പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, പുതിയൊരു പ്രഭാതവും പുതിയൊരു ദിവസവും നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. സങ്കീർത്തനങ്ങളോടൊപ്പം 25-ാം സങ്കീർത്തനത്തിൽ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ എന്നും അങ്ങയുടെ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ എന്നും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് നീതിമാനും പാപികൾക്ക് നേർവഴി കാട്ടുന്നവനുമാണ്. അങ്ങയുടെ നീതിമാർഗത്തിലൂടെ എന്നെ ഇന്ന് നയിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ പ്രമാണങ്ങളും ഉടമ്പടികളും പാലിച്ചുകൊണ്ട് അങ്ങയുടെ സത്യമായ വഴിയിലൂടെ എന്നെ നീ നയിച്ച എന്നെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, മരണത്തിലൂടെ അങ്ങ് മരണമില്ലായ്മയിലേക്ക് ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ സുവിശേഷത്തിലൂടെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, നീതിമാന നിയമജ്ഞനായ ഒരു മനുഷ്യൻ വന്ന് അങ്ങയോട് ചോദിക്കുന്നു, എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനയാണ്. അങ്ങയെ സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ പലപ്പോഴും ഏറ്റുപറഞ്ഞിട്ടും സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ കഴിയാതെ പോയൊരവസരങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട് നിന്റെ തിരുമുമ്പിൽ മാപ്പ് ചോദിക്കും. നിന്റെ കരുണയും സ്നേഹവും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ മാർഗത്തിലൂടെ നയിക്കുകയും ചെയ്യണമേ. ഇന്ന് ഈ ദിവസം മുഴുവനും നിന്റെ വഴിയിലൂടെ നയിച്ചുകൊണ്ട് നിന്റെ സംരക്ഷണയിൽ എപ്പോഴും കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. അങ്ങയുടെ പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോയ എല്ലാവരെയും, ഏറെ പ്രത്യേകിച്ച് യുവജനങ്ങളെ ഇന്ന് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വഴിതെറ്റി ജീവിക്കുന്നവർ, തിന്മയുടെ ആസക്തികൾക്ക് പിടിക്കപ്പെട്ടവർ, ദൈവകൃപ നഷ്ടപ്പെടുത്തിയവർ, ഇവരെയെല്ലാം കർത്താവെ നിന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞാനങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിന്റെ നന്മകളാൽ ഞങ്ങളെ നിറച്ച് നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് ഈ പ്രഭാതത്തെ അങ്ങേക്ക് വിട്ടുതരുന്നു.